ഹേ ഗൈസ്, അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ആലപ്പുഴ ടൗൺ വരെ ഒന്ന് പോവാണ് കേട്ടോ. കുടുവിനെ ഞാൻ വീട്ടിലാക്കിയിട്ടാണ് വന്നത്. ഒറ്റയ്ക്കാണ് ഗൈസ് ഇന്നത്തെ എൻ്റെ ബോട്ട് യാത്ര. അങ്ങനെ ഇതാ ബോട്ടിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇതാ കാഴ്ച കാണുകയാണ് ഗൈസ്. ഡെയിലി മിക്കപ്പോഴും കാണുന്നുണ്ട് എങ്കിലും നമ്മൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോഴുള്ളൊരു കാഴ്ച ഒരു സുഖം വേറെ തന്നെയാണല്ലോ. ആലപ്പുഴയ്ക്ക് പോകുന്നത് സാധനങ്ങൾ വാങ്ങാനോ അല്ലെങ്കിൽ കറങ്ങിയടിക്കാനോ ഒന്നുമല്ല ഗൈസ്. എനിക്കിന്നൊരു കൊറിയർ വരും, അപ്പോൾ അത് ഒന്ന് സ്റ്റാൻഡിൽ പോയിട്ട് വാങ്ങണം. ആ ഒരു ആൾ കൊണ്ടുവരുന്നതാണ്, ആളെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് വരെ കൊണ്ടുവരും. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ടൗണിൽ ശിവ ഉണ്ടാവും കേട്ടോ. ഞാൻ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവള് തയ്യൽ ക്ലാസ്സിന് പോകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് സ്റ്റാൻഡിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ ബോട്ടിൽ കയറി പകുതിയായപ്പോഴത്തേനും നന്നായിട്ട് മഴ പെയ്തു കേട്ടോ. അങ്ങനെ സൈഡിലത്തെ ഷട്ടറൊക്കെ ഇട്ട് നമ്മളിതാ മഴയത്ത് ബോട്ട് യാത്രയാണ് ഗൈസ്. ഭാഗ്യത്തിന് ഞാൻ കുട കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അത് കാരണം ബോട്ട് ഇറങ്ങിയിട്ട് കുറച്ച് മഴ നനയേണ്ടി വന്നു. ദാ ഇറങ്ങിയിട്ട് ശിവ ഇരിക്കുന്നിടത്തോട്ട് ഞാൻ വന്നു കേട്ടോ. കൊറിയറുമായിട്ട് ആള് അരമുക്കാൽ മണിക്കൂറോളം എനിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾ ആലപ്പുഴ ഉള്ളിലോട്ടൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് ബോട്ട് യാത്രയൊക്കെ ഭയങ്കര ശോകമാണ്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയ കാരണം ബോട്ട് ലേറ്റ് ആയിട്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ മഴയൊന്നും കുറഞ്ഞപ്പോൾ ദാ നീണ്ട കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഇതാ സ്റ്റാൻഡിലോട്ട് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ആളിതാ വെയിറ്റ് ചെയ്തിരുന്ന അവിടെ മുഷിഞ്ഞെന്ന് തോന്നുന്നു. ലാസ്റ്റ് ആൾ കൊറിയർ എൻ്റെ കയ്യിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ കൊറിയർ എന്താണെന്നും ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ എന്തായാലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ എൻ്റെ വീഡിയോ കാണണം ഗൈസ്. അങ്ങനെ മഴയായത് കാരണം അധിക സമയം നിൽക്കാതെ ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ ഇതാ ബോട്ടിലേക്ക് കയറാൻ വന്നു. എല്ലാം പെട്ടെന്നായിരുന്നു വന്നു. ആ ബോട്ട് തിരിച്ചു പോരുന്ന ആ സമയത്ത് തന്നെ ഞങ്ങൾ ആ ബോട്ടിൽ തന്നെ വലിഞ്ഞു കയറിയിട്ടുണ്ട് ഗൈസ്. ശിവ ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ അത് കാരണം വലിയ പോസ്റ്റ് അടിക്കേണ്ടി വന്നില്ല. പിന്നെ ബോട്ടിൽ നിന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കുറേ വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ബോട്ടിൽ പുറത്തുള്ള കുറേ കാഴ്ചകളൊക്കെ കണ്ടു. ബോട്ടിലുള്ള ആൾക്കാരൊക്കെ കമൻ്റ് അടിച്ചു. ശിവയായിട്ട് ഞങ്ങൾ പുറത്ത് പോവുകയാണെങ്കിൽ ഞാനും അച്ചും ഉണ്ടാവില്ലെങ്കിൽ ഏട്ടത്തേക്കായിട്ട് ഞങ്ങൾ ശിവയായിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ ഞങ്ങൾ ഫുൾ വൈബായിരിക്കും ഗൈസ്. കാരണം കണ്ണി കണ്ട ആൾക്കാരൊക്കെ ഞങ്ങൾ ഓളി വർത്താനമൊക്കെ പറഞ്ഞിട്ട് ആകെ ബഹളമായിട്ടായിരിക്കും ഞങ്ങളിരിക്കുക. അങ്ങനെ ആൾക്ക് എത്താൻ സ്റ്റോപ്പായി. അപ്പം ഞാൻ എന്താ പിടിച്ച് വലിച്ചോണ്ടിരിക്കുകയാണ്, പോകണ്ട എൻ്റെ കൂടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് ആൾ ടാറ്റ ബൈ ബൈ പറഞ്ഞു പോയി ഗൈസ്. ആളുടെ കയ്യിരിക്കുന്ന ബാഗിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. മീഷോയിൽ നിന്ന് ആളെ എന്തോ 200 സംതിങ് രൂപയ്ക്ക് വാങ്ങിയതാണ്. ഞാൻ നോക്കിയിട്ട് എനിക്കത് ഓഫറിന് കിട്ടിയില്ല ഗൈസ്. അങ്ങനെ അതും മുഞ്ചിട്ട് ഞങ്ങൾ ദാ ബോട്ട് ഇറങ്ങിയിട്ട് വീട്ടിലോട്ട് നടക്കുകയാണ്. അങ്ങനെ ബോട്ട് ഇറങ്ങിയപ്പോൾ രണ്ട് കുട്ടി ടീംസിനെ കിട്ടി. ഇതെൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അത് ശ്രീനാഥ് നമ്മുടെ നേരത്തുള്ള വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ആളെൻ്റെ കയ്യിൽ നിന്ന് കിറ്റ് വാങ്ങി പിടിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും മറക്കാതെ എൻ്റെ പുതിയൊരു വീഡിയോ കാണണം. പ്രോഡക്റ്റിനെ പറ്റിയ ഡീറ്റെയിൽസ് ഇങ്ങനെ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.